നല്ലൊരു പച്ചമാങ്ങ ജ്യൂസുമായിട്ട് ഞാനിന്ന് വന്നേക്കുന്നത്. പച്ചമാങ്ങ ജ്യൂസ് കുടിച്ചാൽ നമ്മുടെ ബോഡിയുടെ ചൂട് കുറയുന്നതാണ് ഇന്ന് ഡോക്ടർ TV-യിൽ പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയതാട്ടോ. നമ്മൾ വെള്ളം കുടിച്ചാലൊന്നും നമ്മുടെ ശരീരത്തിൻ്റെ ഹീറ്റ് കുറയില്ല. അതുകൊണ്ട് എല്ലാവരും ഒരു പച്ചമാങ്ങ ഇപ്പോൾ പുറത്തുനിന്ന് മേടിക്കാൻ കിട്ടും. ഒരു മാങ്ങ മതി ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാൻ. ഒരു മാങ്ങയും കൊണ്ട് 2 ഗ്ലാസ് ജ്യൂസൊക്കെ ഉണ്ടാക്കി കുടിക്കാൻ പറ്റും. അത് മേടിച്ചിട്ട് ഉണ്ടാക്കി കുടിക്കുക. മാങ്ങയുള്ളവരാണെങ്കിൽ അത് എളുപ്പമുണ്ട്. ഇത് ശകലം ചെനച്ച മാങ്ങയാണ്ടാണ് ഇതുപോലത്തെ കളറ്. ചെനച്ചതല്ലെങ്കിൽ നല്ല പച്ച കളറിലിരിക്കും. എല്ലാവരും മാങ്ങാ ജ്യൂസ് ഉണ്ടാക്കി കുടിക്കണം കേട്ടോ. നമ്മുടെ ബോഡി ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ടാണ് ഡോക്ടർമാർ പറഞ്ഞ ഒരു ടെക്നിക്കാണ് ജ്യൂസ്. മോര് വെള്ളത്തിനേക്കാളും ഒക്കെ നല്ലത്, ഏറ്റവും നല്ല ജ്യൂസ്, ഈ ഫ്രൂട്ട്സിൻ്റെയൊക്കെ ജ്യൂസിനേക്കാളും നല്ലത് പച്ചമാങ്ങ ജ്യൂസാണ്. എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോകാവേ. ഇന്ന് ഒരു മാങ്ങ, പച്ചമാങ്ങ പറിച്ചു വന്നിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ ചൂട് കുറയ്ക്കാൻ, പരവേശം എടുക്കുമ്പോൾ കുടിക്കണ പോലെയല്ല, നമ്മുടെ ശരീരത്തിൻ്റെ ചൂട് കുറയ്ക്കാൻ ഏറ്റവും നല്ല ജ്യൂസാണ് മാങ്ങ, പച്ച മാങ്ങ ജ്യൂസ്. പഴുത്ത മാങ്ങയല്ല, പച്ച മാങ്ങ ജ്യൂസ് ഉണ്ടാക്കി കുടിക്കുന്നത് നമ്മുടെ ബോഡിയിൽ വയറ്റിലെയൊക്കെ ചൂട് കുറയാൻ നല്ലതാണ്. അന്നേരം ഇത് നമ്മുടെ മാത്തേന്ന് തന്നെ പറിച്ചുകൊണ്ട് വന്ന കേട്ടോ. ഇത് നമുക്ക് കഴുകിയിട്ട് തൊണ്ട് ചെത്തിയെടുക്കാം. ഒരെണ്ണം ചെത്തി. ഇത് നല്ല നാടൻ മാങ്ങയാണേ, നല്ല ദശ കുറവുള്ള മാങ്ങ, ദശ ഒത്തിരി ഇല്ല. മാങ്ങ ചെത്തി എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് കണ്ടിച്ച് കഷ്ണങ്ങളാക്കി എടുക്കാം. ചെനച്ച മാങ്ങ കേട്ടോ. പച്ച മാങ്ങ എന്ന് പറഞ്ഞാൽ ചുമ്മാ പച്ചയാവണമെന്നൊന്നുമില്ല, ചെനച്ചതിങ്ങനെ ആണെങ്കിലും കുഴപ്പമില്ല. ഇപ്പം ധാരാളം മാങ്ങയുള്ള സമയമാണ്. വഴിയരിക്കടയും വണ്ടിയിലും എല്ലായിടത്തും മാങ്ങ കിട്ടും, പച്ചമാങ്ങ. അത് വാങ്ങിച്ചിട്ട് ജ്യൂസ് ഉണ്ടാക്കി കുപ്പിയിലാക്കി വെച്ചിരുന്നാലും മതി. വേനൽ കടുത്ത് നമ്മൾ പച്ചവെള്ളം കുടിച്ചാലുണ്ടല്ലോ നമ്മുടെ ബോഡിയുടെ ചൂട് കുറയത്തില്ല. പച്ചവെള്ളം കുടിച്ചാൽ വെള്ളം കുടിച്ചുകൊണ്ടേ ഇരിക്കുകയുള്ളൂ നമ്മുടെ ബോഡി. അല്ലെങ്കിൽ മോരും വെള്ളമോ ഏറ്റവും നല്ല. ഇന്ന് ഡോക്ടർമാർ TV-യിൽ ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കി കുടിക്കാമെന്ന് വെക്കണം കേട്ടോ. ഓക്കെ, ഇതിനകത്തേക്ക് ഒരു കുഞ്ഞു ശകല മുളകിൻ്റെ കഷ്ണം, ചേർത്താൽ മതി. പിന്നെ ഈ 2-3 പുതിനയില, പിന്നെ 2-3 കരിവേപ്പില, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി.
ചെറിയ കഷ്ണം ചേർത്താൽ മതി കേട്ടോ. ഇത് നമുക്ക് ജ്യൂസ് അടിക്കണ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് അരച്ചെടുക്കാം. ഒരു 1/4 സ്പൂൺ ഉപ്പ് ചേർക്കണം. മധുരം ഓരോരുത്തരും ഉപയോഗിക്കുന്ന അനുസരിച്ച് ഒരു 3 സ്പൂൺ പഞ്ചസാര. നമ്മൾ മധുരം കൂടുതൽ ഉപയോഗിക്കുന്നവരാണെങ്കിൽ 5 6 ചേർക്കാം കേട്ടോ. പിന്നെ ജാറിലേക്ക് ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ശകലം നാരങ്ങ നീര്, ഒരു കഷ്ടി ഒരു 1/4 സ്പൂൺ ഒരു നാരങ്ങ നീരും കൂടെ ഒഴിച്ച് കൊടുക്കണം. നല്ലതാട്ടോ, പുളിക്ക് വേണ്ടിയിട്ടല്ല, നല്ല ടേസ്റ്റുമാണ്. നാരങ്ങ ചേർന്ന് നല്ലോണം നമുക്ക് അരച്ചെടുക്കാം. ജ്യൂസ് നല്ലപോലെ അരഞ്ഞിട്ടുണ്ട്. നമുക്കത് അരിച്ചെടുക്കാവേ. ഇവിടെ ജ്യൂസ് അരിച്ചെടുത്തിട്ടുണ്ട്. കൈയും കൊണ്ടങ്ങ് ചാടിക്കുവാണെങ്കിൽ ആ കൈയുടെ കൈപ്പുണ്യം എന്ന് പറയില്ലേ, അതും കൂടെ കിട്ടും. മധുരം കൂടുതൽ വേണ്ടവർക്ക് മധുരം കൂടുതൽ ചേർക്കാം കേട്ടോ. ദേ നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. നല്ല പച്ചമാങ്ങ ജ്യൂസ് കുടിച്ച് നോക്കട്ടെ. ആ നല്ല സൂപ്പറുണ്ട്. പൊടിക്ക് മുളക് ചേർത്തുള്ളെങ്കിലും ഉണ്ടല്ലോ എരിവുണ്ട്, കുടിക്കുമ്പോൾ ഒരു രസമുണ്ട്. മധുരം അത് മതി കേട്ടോ, മധുരം ഇനി ചേർക്കണ്ട. ഇതിനകത്ത് ഐസ് കട്ടയും കൂടെ ഇട്ടിട്ട് വേണമെങ്കിൽ കുടിക്കാം. ഞാൻ ഐസ് കട്ട ഇടുന്നില്ല. ഐസ് കട്ട ഇട്ടാൽ എനിക്ക് പണി കിട്ടും, അതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. എന്നാൽ ഇതുപോലെ ജ്യൂസ് എല്ലാവരും ഉണ്ടാക്കി കുടിക്കുക. വേനക്ക് ഒരു മാങ്ങ ഉപയോഗിച്ചാൽ മതി. ഞാനിപ്പോൾ 2 മാങ്ങ പറിച്ചു വന്നിട്ട് അപ്പടി ഉണ്ടാക്കിയിട്ട് പിന്നെ കുടിക്കാമല്ലോ എന്ന് ഓർത്തുകൊണ്ടാണ്. ഇന്ന് ഇപ്പം തന്നെ അല്ല, കുറച്ച് നേരം കഴിയുമ്പോൾ കുടിക്കാമല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. എല്ലാവരും ദേ ഇങ്ങനത്തെ ഒരു പച്ചമാങ്ങ ജ്യൂസ് ഉണ്ടാക്കി കുടിക്കണം കേട്ടോ. വേനക്ക് നമ്മുടെ ബോഡി വേർക്കുന്നില്ലേലും വേർത്താലും ഒക്കെ നമുക്ക് ബുദ്ധിമുട്ടായിട്ട് വരും. അത് നിർജ്ജലീകരണം വരും. പിന്നെ ചിലപ്പോൾ തളർന്നു വീണ് മരിച്ചു പോകുമെന്ന് പറഞ്ഞിട്ടില്ല. അത് നമ്മുടെ ശരീരത്തിൽ ദാഹിക്കുന്നില്ലെങ്കിലും ശരീരത്തിൽ ചൂട് കൂടുന്നുണ്ട്. അതുകൊണ്ട് അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് മാങ്ങ ജ്യൂസ്. എരിവ് പച്ചമാങ്ങ അല്ല, മുളക് ചേർത്തില്ല എന്നോർത്തും കുഴപ്പമില്ല, ഇഞ്ചിയും പുതിനയിലയും ഒന്നും ചേർത്തില്ല എന്നോർത്തോണ്ടും ഒന്നും കുഴപ്പമില്ല കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കുടിക്കും. നമ്മുടെ ബോഡി ഒന്ന് കൂളാവട്ടെ. വേണമെങ്കിൽ ഇതിനകത്തേക്ക് ഉള്ളിയൊക്കെ ഇട്ട് അരയ്ക്കാം കേട്ടോ. ഉള്ളി ഇട്ട് അരയ്ക്കുമ്പോഴത്തേനും അതിന് ടേസ്റ്റ് ചിലപ്പോൾ മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ഉള്ളി ഇട്ടില്ല. Thank you.